നമ്മളെ അഴിമതി ഇതൊക്കെ തന്നെയാണ്. എന്താ ചെയ്യുക? അള്ളാഹു എല്ലാവർക്കും നല്ല കൽബ് കൊടുക്കട്ടെ.
സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങളുടെ അഴിമതി തിരഞ്ഞാണ് പലരും നടക്കുന്നത്. ഇദ്ദേഹത്തിന് യാതൊരുവിധ സാമ്പത്തിക നേട്ടവും ഉണ്ടായിട്ടില്ല ആദ്യം മുതലേ. പിന്നീട് എങ്ങനെയാണ് ഹാമിദ് ആറ്റക്കോയ തങ്ങളുടെ കയ്യിൽ ധാരാളം പണവും ഭൂമിയുമെല്ലാം വന്നത് എന്നുള്ള കാര്യം അറിയാത്തവരായി ഇപ്പോൾ കേരളത്തിൽ ആരും തന്നെ ഉണ്ടായിരിക്കില്ല എന്നുള്ളതും വാസ്തവം തന്നെ. തങ്ങൾക്ക് തങ്ങളെ ചേർത്ത് പിടിച്ചവർ നൽകുന്ന കാശ് തന്നെയാണത്. അത് തങ്ങൾ സൽപ്രവർത്തനങ്ങൾക്ക് വേണ്ടി വീടില്ലാത്തവർക്ക് വീടും കിണറില്ലാത്തവർക്ക് കിണറും മക്കളെ കെട്ടിക്കാൻ വകയില്ലാത്തവർക്ക് അത്തരത്തിലും തങ്ങൾ സഹായിച്ചു കൊണ്ടിരിക്കുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. എന്നാൽ തങ്ങളെ വിമർശിച്ചു കൊണ്ടിരിക്കുന്നവരാരും ഇതുവരെ ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് നമ്മൾ കണ്ടില്ല. അവർ യൂട്യൂബ് ചാനലിൽ വന്ന് തങ്ങൾക്ക് റീച്ചുണ്ടാക്കാൻ വേണ്ടി മാത്രമാണ് തങ്ങളുടെ പേരിൽ വിവാദങ്ങൾ പറയുന്നത്. അതിപ്പോൾ അവർ സ്ഥിരമായി ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. തങ്ങളെക്കുറിച്ച് അപവാദം പറഞ്ഞവരെല്ലാം കെട്ടടങ്ങി നിൽക്കുന്നതാണ് നമ്മൾ കാണുന്നത്. അതിൻ്റെ കാരണം തങ്ങളെക്കുറിച്ച് പറയുന്ന അപവാദങ്ങൾ തെളിയിക്കാൻ ഇവർക്കിതുവരെ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. സമൂഹത്തിൽ ഇത്രയേറെ സൽപ്രവർത്തനം ചെയ്യുന്ന ഒരു വ്യക്തിയെക്കുറിച്ച് ഇങ്ങനെ പറയുവാൻ എങ്ങനെയാണ് ഇത്തരക്കാർക്ക് കഴിയുന്നത്? ഇദ്ദേഹത്തെ പോലുള്ള ഒരാളെ തടയപ്പെടുത്തിയാൽ അത് സമൂഹത്തിൽ കഷ്ടത അനുഭവിക്കുന്ന കുറേ മനുഷ്യന്മാർക്കായിരിക്കും തീരാ നഷ്ടമായി വരുന്നത്. അതുപോലും ഓർക്കാതെയാണ് പലരും തങ്ങളെ കുത്തുവാക്കുകളുമായി നേരിടുന്നത്. മുസ്ലിം നാമധാരികൾ തന്നെ എത്ര വലിയ അനാവശ്യമാണ് ഇയാൾക്കെതിരെ എഴുതി വിടുന്നത് എന്നുള്ളതും കാണുന്നത് വലിയ വിഷമം തന്നെ. ഹാമിദ് ആറ്റക്കോയ തങ്ങൾ തെറ്റുകാരനാണോ എങ്കിൽ വ്യക്തമായ തെളിവ് കൊണ്ടുവന്ന് ഇദ്ദേഹത്തെ നിയമത്തിൻ്റെ മുമ്പിൽ എത്തിക്കണം എന്നുള്ളത് തന്നെയാണ് തങ്ങളുടെ വാദം പോലും. ഇത്രയേറെ ഉറപ്പിച്ച് തന്നെ കുറ്റം ചെയ്തവനാണെങ്കിൽ ശിക്ഷ വാങ്ങി നൽകൂ എന്ന് പറയപ്പെടുന്നത് എന്തുകൊണ്ടാണ്? തങ്ങൾ പൂർണ്ണ വിശ്വാസം തങ്ങൾക്കുണ്ട്. ഈ കാരണത്താൽ ഒരു അഴിമതിയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ആരെയെങ്കിലും ചൂഷണം ചെയ്യുകയോ താൻ ചെയ്തിട്ടില്ല എന്നുള്ള ഉറച്ച തങ്ങളുടെ വിശ്വാസം തന്നെയാണ് ഇത്തരത്തിൽ തങ്ങളെക്കൊണ്ട് പറയിപ്പിക്കുന്നത്. ഈയിടയ്ക്ക് തങ്ങളുടെ ഉസ്താദായ പൂക്കോയ തങ്ങളുടെ മകൻ പറഞ്ഞ കാര്യങ്ങളും പണം പണം എന്നാണ് തങ്ങൾ അതിന് മറുപടി നൽകിയത്. പണത്തിനു വേണ്ടിയാണ് പലരും എന്നെ വിമർശിക്കുന്നതെന്നും തങ്ങൾ ഉറപ്പിച്ചു തന്നെ പറയുന്നു. എന്നെ വിമർശിക്കുന്നവർക്കെല്ലാം നിയമപരമായി തന്നെ മുന്നോട്ട് പോകുമെന്നാണ് തങ്ങൾ പറയുന്നത്. തങ്ങൾ അത്തരം പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞു എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചത്. ഒരു സയ്യിദായ മനുഷ്യനെ എത്രത്തോളം സമൂഹത്തിൽ മോശപ്പെടുത്താൻ പറ്റും അത്രയേറെ മുസ്ലിമാണെന്ന് പറയുന്നവർ തന്നെ ചെയ്തു കഴിഞ്ഞു. പക്ഷേ ഇത് വലിയ തെറ്റാണെന്ന് പോലും അവർ ഇതുവരെ ഓർത്തിട്ടില്ല. തങ്ങളടുത്ത് പല കാര്യങ്ങൾക്ക് സഹായം അന്വേഷിച്ചു വരുന്നവരുണ്ട്. പാവപ്പെട്ടവർക്ക് സഹായിക്കാൻ വേണ്ടി പലരും തങ്ങളുടെ കയ്യിൽ ഏൽപ്പിച്ചു നൽകുന്ന കാശ് കൊണ്ട് തന്നെ സൽപ്രവർത്തനങ്ങൾ തങ്ങൾ ചെയ്യുന്നു. ഈയിടയ്ക്ക് കിണർ കൊടുക്കാൻ വേണ്ടി തങ്ങൾ നറുക്കിടുമ്പോഴും മറ്റുള്ളവരോട് നിങ്ങൾക്കാർക്കും ഇക്കാര്യത്തിൽ വിഷമമില്ലല്ലോ എന്ന് ചോദിക്കുകയും നറുക്കെടുത്ത സ്ത്രീക്ക് 50,000 രൂപ നൽകുകയും പിന്നീട് 50,000 നമുക്ക് നൽകാമെന്നും ഈ കാശ് നൽകിയവർക്ക് ആ കിണറിൽ നിന്ന് കുടിക്കുന്ന കാലത്തോളം തന്നെ അള്ളാഹു ഗുണങ്ങൾ നൽകട്ടെ എന്നും തങ്ങൾ ദുആ ചെയ്തു. ഇത് തന്നെയാണ് എൻ്റെ അഴിമതിയെന്നും വിമർശിക്കുന്നവർക്ക് നല്ല ബുദ്ധി അള്ളാഹു നൽകട്ടെ എന്നുമാണ് തങ്ങൾ ഈ വേളയിൽ പറഞ്ഞു വെച്ചത്.